ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ ചെറിയൊരു ആക്സിഡൻ്റൊക്കെ സംഭവിച്ചു. ആക്സിഡൻ്റ് എന്ന് പറഞ്ഞാൽ കുളിക്കാൻ പോയ കുളിമുറിയുടെ അവിടെ കാല് വഴുതി വീണ് പോയി. കൈ പൊട്ടി, ചെറിയ വിരലിനൊരു എല്ലിന് പൊട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പ്ലാസ്റ്ററൊക്കെ ഇട്ട് റെസ്റ്റിലാണ്. അപ്പോൾ ഞാൻ അംബ്രല കട്ടിങ് വലയൊക്കെ ചെയ്യാൻ നിന്നായിരുന്നു. ആ സമയത്താണ് ഇത് സംഭവിച്ചത്. അപ്പോൾ കൈ കൊണ്ട് പ്രധാന വലത്തെ കൈയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുട്ടികൾ കുറേ ദിവസമായിട്ട് പറയുന്നത് നമുക്ക് ഉണ്ണിയാൽ ബീച്ച് കാണാൻ പോകണം, ഉണ്ണിയാൽ ബീച്ച് കാണാൻ പോകണം. നല്ല അതിമനോഹരമായ ബീച്ചാണ്. ഇപ്പോൾ ഈ അടുത്ത് നന്നായിട്ട് വികസിപ്പിച്ചെടുത്തൊരു ബീച്ചാണ്. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും നല്ല സൗകര്യത്തിൽ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ബീച്ചാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ 1 കിലോമീറ്റർ അപ്പുറത്ത് തന്നെയാണ് ഈ ബീച്ച്. അപ്പോൾ അത് കാണാൻ കുട്ടികളുമായിട്ടൊന്ന് പോവുകയാണ്. കുട്ടികൾ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവിടുത്തെ ചെറിയ ചെറിയ ഒരു കുഞ്ഞു കാഴ്ചകൾ കാണുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. നിങ്ങൾ എല്ലാവരും വന്നിട്ടുണ്ടാവും. വരാത്തവരുണ്ടെങ്കിൽ ഉണ്ണിയാൽ ബീച്ചിലേക്ക് വരാം. അതിമനോഹരമായൊരു ബീച്ചാണ്, നിങ്ങൾക്ക് കാണാം. എന്തായാലും അവിടത്തേക്കൊന്ന് പോയി നോക്കാം.
അപ്പോൾ നമ്മൾ കടപ്പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അതിമനോഹരമായൊരു കാഴ്ചയാണ് കണ്ടതൊരു വഞ്ചി കടലിൽ ആങ്കർ വെച്ച് കിടക്കുന്നു. അപ്പോൾ ഈ റൂട്ടിലാണ് നമുക്ക് ബീച്ചിലേക്ക് പോകേണ്ടത്. അപ്പം നമ്മൾ മൂന്ന് പേരും, ഞാനും എൻ്റെ മൂന്ന് കുട്ടികളും കൂടെ നമ്മുടെ സ്കൂട്ടിയിലാണ് പോകുന്നത്. കടപ്പുറത്തുകൂടെ നല്ല മനോഹരമായ കാറ്റും നല്ലൊരു അന്തരീക്ഷമാണ്. സമയം 3:30 ആവുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കടൽ തീരത്തൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് നിറയെ വഞ്ചികൾ കാണാം. ഇതെല്ലാം പരമ്പരാഗത രീതിയിൽ മത്സ്യബന്ധനം നടത്തുന്ന വഞ്ചികളാണ്. ഈ തീരദേശ മേഖലയിൽ നമ്മളെല്ലാവരും കടൽ കൊണ്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ വഞ്ചിയും വലയും അത് വെക്കാനുള്ള ചെറിയ ചെറിയ ഷെഡുകളാണ് കെട്ടിയിട്ടുള്ളതെല്ലാം. അതിലാണ് അവർ വലയെല്ലാം വെയിൽ കൊള്ളാതെ സൂക്ഷിക്കുക. അപ്പോൾ നമ്മളങ്ങനെ ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചിലെ ഫസ്റ്റ് എൻഡ് സ്റ്റാർട്ടിംഗ് ആണിത്. അപ്പോൾ ബീച്ചിൽ വന്നവരുടെ ഇഷ്ട വിഭവമായ ഉപ്പിലിട്ട ഐറ്റംസുകളാണ് കാണുന്നത്. ഇവിടെ നിറയെ കടകളും ചായക്കടകളും എല്ലാം ഉണ്ട്. ബീച്ച് ഇവിടുന്നാണ് തുടങ്ങുന്നത്. ഈ ഭാഗത്താണ് വഞ്ചി വലയെല്ലാം ഉള്ളത്. ബീച്ചിൽ അങ്ങോട്ട് വഞ്ചി വലയും ഒന്നുമില്ല. ഇത് ഏകദേശം ഒരു അര കിലോമീറ്ററിലും കൂടുതലുണ്ട് ബീച്ച്. ഈ പടിഞ്ഞാറ് സൈഡിൽ കടലും കിഴക്ക് ഭാഗത്ത് പുഴയാണ്. ഇവിടെ ഇപ്പോൾ വാട്ടർ ബോട്ട് സർവീസൊക്കെ തുടങ്ങാനിരിക്കുന്നുള്ളൂ. അതിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കവാടമാണ് ആ കാണുന്നത്. അപ്പോൾ ഈ പടിഞ്ഞാറ് ഭാഗത്ത് കടലും കിഴക്ക് ഭാഗത്ത് പുഴയും, നല്ലൊരു വൈബാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ കൗണ്ടർ ആണ് കാണുന്നത്. ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറാണ്. ആ വഴിയിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോകേണ്ടത്. നല്ല വിശാലമായ പുഴയാണ്. അപ്പോൾ ബീച്ചിൽ സമയം 3:30 ആയിട്ടുള്ളൂ. ആരും എത്തി തുടങ്ങിയിട്ടില്ല. എന്നാലും കുറച്ച് പേരൊക്കെ ഉണ്ട്. ബീച്ചിൻ്റെ അങ്ങ് സെൻറ്റർ ഭാഗത്തായിട്ടാണ് ആളുകൾ കൂടുതലുള്ളത്. അപ്പോൾ ഇത് നല്ലൊരു കഫ്റ്റീരിയ പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ റിലാക്സ് ചെയ്ത് ചായയോ ജ്യൂസോ അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ലഭിക്കും ഇവിടെ. ഫാമിലികൾക്കൊക്കെ കയറിയിരുന്ന് സുഖമായിട്ട് കഴിക്കാം. കാറ്റും കൊണ്ട് നല്ല കാറ്റുമാണ്. പിന്നെ കുട്ടികളുമായി വരുന്ന ഫാമിലിക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള ഒരു ചെറിയൊരു പാർക്ക് ഇവിടെ വേറെയുണ്ട്. ഇതിലെല്ലാം യന്ത്ര ഊഞ്ഞാൽ, മറ്റുള്ള കറങ്ങുന്ന കുതിര, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അവരായിട്ട് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്പേസ് അതുമുണ്ട്. ഒന്നിനും മുടക്കില്ല, എല്ലാ സംഭവങ്ങളും ഈ ബീച്ചിലുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം കുറച്ച് ഫാമിലികളൊക്കെ വന്നിട്ടുണ്ട്. ആളുകൾ വരുന്നുള്ളൂ, വെയിലല്ലേ, അപ്പോൾ കുറേശ്ശെ വരുമ്പോൾ വണ്ടികളൊക്കെ ഇങ്ങനെ വരുന്നത് കാണാം. അങ്ങനെ ഓരോരുത്തരായിട്ട് വരുന്നുള്ളൂ. ഇത് ബീച്ചിൽ കടപ്പുറത്തേക്ക് ഇറങ്ങി കച്ചവടം ചെയ്യുന്ന ടീമുണ്ട്. റോഡിൻ്റെ കിഴക്കേ സൈഡിൽ കച്ചവടം ചെയ്യുന്നുള്ള ടീമുണ്ട്. അപ്പോൾ കച്ചവടക്കാർ ഒരുപാടുണ്ട്, അവർക്കൊക്കെ നല്ല ബിസിനസ്സുമാണ്. ഇപ്പോൾ ഇത് പുതിയത് തുടങ്ങിയതാണ്, ഒരു കഫ്റ്റീരിയ മാതിരി. താഴെ ഇരിക്കാം, മേലെയും കയറിയിരിക്കാം. അപ്പുറത്തൊന്നുണ്ട്, അതിൽ ഒരു ഫാമിലി അതിൻ്റെ മേലെ കയറിയിരിക്കുന്നുണ്ട്. അത് നല്ലൊരു വൈബാണ്, നല്ല കാറ്റും കൊണ്ട് ഫുഡൊക്കെ കഴിക്കാം. അപ്പോൾ ഇത് ബീച്ചിൻ്റെ ഇപ്പോൾ സെൻട്രൽ ഭാഗമാണ്. ഏകദേശം കുറേ ഫാമിലിയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അവർക്ക് ഇരിക്കാൻ ചെയറും കാര്യങ്ങളൊക്കെ ഈ കടക്കാരിട്ട് കൊടുക്കുന്നതാണ് ഈ ചെയറൊക്കെ. ബീച്ച് സന്ദർശിക്കാൻ വരുന്നവർ ഒരിക്കലും മൂഡ് ഓഫായി പോകരുത് എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ ആളുകൾ പെരുമാറുന്നത്. ഉണ്ണിയാൽ ബീച്ച് ഭയങ്കര ഫേമസ് ആണ്, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, കണ്ടവരും ഉണ്ടാവും. അപ്പോൾ നല്ല കാറ്റാണ്, ചൂടുണ്ടെങ്കിലും ആ ചൂട് നമുക്ക് ഏൽക്കില്ല. നല്ല കടലിൽ നിന്ന് വരുന്ന നല്ല മനോഹരമായ കാറ്റാണ്. അപ്പോൾ ഇതേപോലെ കച്ചവടക്കാരിങ്ങനെ ഇറക്കി മണ്ണിൽ വെച്ച് കച്ചവടം ചെയ്തിട്ടുണ്ട്. രാത്രിയാണ് ശരിക്കും ഇതിൻ്റെ വൈബ്. കാരണം രാത്രി ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. കാരണം നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ രാത്രി വരെ സ്പെൻഡ് ചെയ്യാൻ നോക്കുക, അപ്പോഴേ ഇതിൻ്റെ ഒരു ഫുൾ എൻ്റർടൈൻമെൻറ്റ് കിട്ടുള്ളൂ. കടകളും ഐസ്ക്രീമും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ കുട്ടികളോട് കടലിൽ ഇറങ്ങാൻ പറഞ്ഞിട്ട് പേടിച്ചിരിക്കുകയാണ്. ഇനി ഞാനും കൂടെ ഇറങ്ങണമെന്നാണ് പറയുന്നത്. എനിക്കാണെങ്കിൽ സുഖമില്ല, അപ്പോൾ ഞാൻ ഇറങ്ങാൻ സാധ്യതയില്ല. അപ്പോൾ അവർ കളിക്കട്ടെ. അപ്പോൾ അവർക്ക് എന്തോ മിഠായി എന്തോ വേണമെന്ന് പറഞ്ഞപ്പോൾ കടയിൽ വന്നു. കടയിൽ മൂന്നാൾക്കും ഇഷ്ടപ്പെട്ട സ്പോഞ്ച് മിഠായിയാണ്, അത് വാങ്ങിച്ചു കൊടുത്തു.
ആ പോവാ, എന്നാ വാ.
അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. ഞങ്ങൾ നേരെ കടപ്പുറത്തേക്ക് പോന്നു. അങ്ങനെ വണ്ടിയെല്ലാം സൈഡാക്കി കടപ്പുറത്ത് ഇറങ്ങിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. സ്ഥിരമായി മത്സ്യബന്ധനത്തിന് പോകുന്ന ടീമാണ്. അപ്പോൾ ഇന്നലെ പോയവർക്കെല്ലാം അയിലയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവരിന്ന് പോകുന്നത്. അപ്പോൾ അവർ ഈ കാറ്റ് തിര കുറയുന്ന സമയത്ത് ആ ചാൻസ് നോക്കിയാണ് വഞ്ചി പിടിക്കാറ്. ഇപ്പോൾ കുറഞ്ഞ ഒരു തിരയുണ്ട്, കാറ്റുമുണ്ട്, അതുകൊണ്ടാണ് വഞ്ചി ഇങ്ങനെ ആയി കളിക്കുന്നത്. അത് ക്ലിയറാക്കി ആ തിര കുറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തള്ളി വിടും അവർ. അപ്പോൾ നമ്മൾ കാണുന്ന പോലെ വളരെ ബുദ്ധിമുട്ടാണ് ഈ കാര്യങ്ങളൊക്കെ. മത്സ്യത്തൊഴിലാളികൾ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ടും ജീവൻ തന്നെ പണയം വെച്ചിട്ടുള്ളൊരു ജോലിയാണ്. അപ്പോൾ വഞ്ചി തള്ളി അവർ 4 പേരൂടെ. 4 പേര് പോകാറില്ല, 3 പേരാണ് ആ വഞ്ചിയിൽ പോക്ക്.
4 പേരതിലുണ്ട്. എനിക്ക് തോന്നുന്നത് അതിൽ ഒരാൾ ചിലപ്പം ഇവിടെ ഒരു വഞ്ചി ആങ്കർ വെച്ച് കിടപ്പുണ്ട്, അതിൽ കയറാനായിട്ടായിരിക്കാം. അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ അത് തന്നെയാണ് സംഭവം. അവരാ വഞ്ചിയുടെ അടുത്തേക്കാണ് പോകുന്നത്. ഞാൻ പറഞ്ഞ ആങ്കർ വെച്ച് കിടക്കുന്നതെന്ന് പറയുന്ന ആ വഞ്ചിയാണത്. അതിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അയാൾ അതിൽ കയറ്റി കഴിഞ്ഞാൽ അയാൾ ആ വഞ്ചിയായിട്ട് കരയിലോട്ട് വന്ന് വലയും കാര്യങ്ങളൊക്കെ വെച്ച് ബാക്കിയുള്ള ആളുകളെയും കയറ്റി അവർ പോകും. കാരണം അത് വലിയ വഞ്ചിയായ കാരണം എപ്പോഴും കയറ്റാനും ഇറക്കാനും വളരെ ബുദ്ധിമുട്ടാണ്, ഭയങ്കര ഹെവിയാണ്. അപ്പോൾ എപ്പോഴും ആളെ കിട്ടിക്കോളുന്നില്ല. അപ്പോൾ എപ്പോഴും ആളെ കിട്ടിക്കോളുന്നില്ല. കാരണം അവർ 3 പേരാണ് പണിക്ക് പോകുന്നത്. അപ്പോൾ അത് തള്ളി കടലിലോട്ട് ഇറക്കാനും കരയിലോട്ട് കയറ്റാനും അവർക്ക് പറ്റില്ല. ചില സമയങ്ങളിൽ പുറത്തുനിന്ന് വരുന്ന കറി വെക്കാൻ മീൻ മേടിക്കാൻ വരുന്ന ആളുകളുണ്ടെങ്കിൽ അവർ സഹായിക്കും. അപ്പോൾ എപ്പോഴും അവരുണ്ടായിക്കോളുന്നില്ല. അതുകൊണ്ടാണ്. പക്ഷേ കടൽ പ്രക്ഷുബ്ധമായ സമയത്ത്, കടൽ തിരമാലകൾ കൂടുതലുള്ള സമയത്ത് അവിടെ ആങ്കർ വെക്കില്ല. അവരെങ്ങനെയെങ്കിലും റിസ്ക് എടുത്തിട്ടായാലും കരയിലോട്ട് കയറ്റും. ഇപ്പോൾ വൈകിട്ട് പോയിട്ടാണ് മീനുള്ളത്. ഇപ്പോൾ വൈകിട്ട് പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 1.5 മണിക്കൂർ അവർക്ക് ഓടാനുണ്ടാവും. അപ്പോൾ ഒരു 5:30 6 മണിയുടെ മുൻപായിട്ട് അവിടെ എത്തും. അവരുദ്ദേശിക്കുന്ന കടലിലെത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർ വലയിട്ട് ഒരു അരമണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യുള്ളൂ. അരമണിക്കൂറോ ഒരു മുക്കാൽ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു 40 മിനിറ്റ് ഏകദേശം അത്രയൊക്കെ വെയിറ്റ് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞാൽ വലയെടുത്ത് വരും. കൂടുതൽ മീനുണ്ടെങ്കിൽ വലയും വലിച്ചിട്ട് കരയിൽ വന്ന് പിടിച്ച് ലൈറ്റ് കത്തിച്ച് കഴിക്കാറാണ് പതിവ്. രാത്രി ഒരു 8:30 9 മണിയാകുമ്പോഴത്തേന് അവർ കരയിലെത്തും. കുറഞ്ഞ മീനാണെങ്കിൽ അവർ തന്നെ അവിടെ നിന്ന് കഴിച്ച് വൃത്തിയാക്കി വലയെല്ലാം കെട്ടിയിട്ടാണ് വരാറ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അപ്പുറത്തെല്ലാം വഞ്ചി ഇറക്കി ഇറക്കി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു അരമണിക്കൂറിനുള്ളിൽ ഈ വഞ്ചികളെല്ലാം പോകും. ഇനി രാത്രിയായിരിക്കും ഇവരെല്ലാം മീൻ കൊണ്ട് വരിക. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. രാത്രി ഞാനും വരും, വന്ന് ഞാൻ കറി വെക്കാനുള്ള മീൻ ഞാനും മേടിക്കും.
അപ്പോൾ ഇതായിരുന്നു നമ്മൾ ഇന്നത്തെ കൊച്ചു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കുട്ടികളുടെ ആഗ്രഹം പറഞ്ഞപ്പോൾ അങ്ങനെ കടപ്പുറത്ത് ബീച്ചിലേക്ക് വന്നതാണ്, അത്ര കാണിച്ചതേ ഉള്ളൂ. അതിമനോഹരമായൊരു ബീച്ചായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വന്നു കഴിഞ്ഞാൽ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ, എൻ്റർടൈൻമെൻറ്റിലുള്ള, റിലാക്സ് ചെയ്യാൻ പറ്റിയ ബീച്ചാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വന്ന് നോക്കുക.